1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
അല്ലറ ചില്ലറ പൊള്ളാപ്പുകളില്ലവരിന്നി വിടില്ലാത്തത് വല്ലാത്തൊരു വല്ലൂരിയ പോളയ മോസനല.
പമ്പര വിഡ്ഢികളാണേലും ഒരമ്പരമൊന്നിവിടുണ്ടാക്കിയ കണ്ടോ ഇത് കണ്ടോ.
ഇക്ക, ഈ വഴിയല്ലിക്ക? ആ വഴി, ആ വഴി.
അയ്യോ, മാറിപ്പോയി മോനെ. നീ ഇങ്ങനെയാണ് പോട്ടെ.
ഇക്ക, വണ്ടി നിർത്തിക്ക.
നിർത്തുക മാമാ.
നിർത്തുവേ.
അയ്യോ.
എന്റെ പൊന്നെ. ഡേയ്, ഡേയ്. എന്താടേ?
ഇപ്പൊ എല്ലാം കൂടെ വണ്ടിയോടെ കിടന്നേനെ.
ഡേയ്, അതിനെ പിടിച്ചിറക്ക്.
ഇക്ക, എന്തിനാണ് എല്ലാം കൂടെ ഇങ്ങോട്ട് ഇടിച്ചിളക്കിയത്?
മാമി.
ഏ ഞാനിറങ്ങാ.
നില്ല ഇല്ല ഇല്ല, ഞാൻ ഇറക്ക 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 ഇറക്കവേ.
അയ്യോ,
ആ അങ്ങാടാ. ആ ഇനി പറ, എന്തിനാ ഇങ്ങോട്ട് ഇറക്കിയേ?
എടേ, നിർത്ത് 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 നിർത്ത്.
ഇത് ഇറങ്ങിപ്പോയതാ, ഞാൻ ഇറക്കിയതല്ല.
ഇത് ഇറങ്ങിപ്പോയതല്ല, ഇത് ഉറങ്ങിപ്പോയതാണ്.
തന്നെ
ഇക്ക വേണ്ട. അതെ, ഇനി ഇവിടെ നിക്കണ്ടല്ലോ, നമുക്ക് പോവാലോ, വണ്ടി എടുത്തൂടെ?
കുറെ നേരം ഇല്ലേ ഓടിക്കുന്നത്, കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ.
ഡേയ്, ഒരു വാഴയില വെട്ടി കിടത്ത്, റെസ്റ്റ് എടുക്കട്ട്. അല്ല പിന്നെ വിശക്കണേ, മക്കൾക്ക് വിശക്കണാടാ. അയ്യോ കൊച്ചിന് വിശക്കണെന്ന്.
ആ പറഞ്ഞല്ലേ, അവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ എന്തൊക്കെയാ അണ്ടാവിനകത്ത് കെട്ടിപ്പൊതിഞ്ഞോണ്ട് ഇറങ്ങിയല്ലേ.
ഇഡലി സാമ്പാറും അല്ലേ?
അങ്ക ഇരിക്കട്ടും, സാപ്പിട വേണാമാ.
വേണം വേണം.
എട് കനകം, വിശക്കണ്.
എനിക്കുണ്ടാവൂലേ ഇഡലി, വിശക്കുന്നുണ്ട്.
ആ ഇഡലി മിക്കവാറും ഇഡലി ഉണ്ടാക്കി മറ്റേ നീല ഷർട്ടും കെട്ടേണ്ടി വരും.
തന്നെ അവൻ തുടങ്ങിയ കുറെ നേരമായി.
മാമ നിങ്ങൾ എന്തിനാണ് ആരെന്ന് വിചാരിച്ചാണ് നിങ്ങൾ കിടന്ന് ചാടണത്? ഞാനും കയറി ശ്രദ്ധിക്കണം.
ഇത് ഞാൻ എനിക്ക് ഇഷ്ടമല്ല ഇത്.
ആ എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടം. പിന്നെ
ഭാസി,
ബാസികളെ,
എടാ എവിടെ നിന്ന് കിട്ടിയാടാ ഈ ഓൾഡ് മോഡലിനെയൊക്കെ?
നിങ്ങളൊന്ന് മിണ്ടായിരുന്നാ എന്ത്?
എപ്പോ തുടങ്ങിയത്?
ആര് നിങ്ങളല്ലേ തുടങ്ങിയത്?
നിങ്ങളുടെ വഴക്കൊന്ന് നിർത്തും, നമുക്ക് എന്തെങ്കിലും കഴിക്കാം, വിശക്കണ്.
ആ അതല്ലല്ലേ അങ്ങനെ ചിന്ത, അങ്ങനെ കേട്ട പിടലി കയറണം.
ബാസികളെ കാറ്റടിച്ച് വല്ലതും പറ്റിപ്പോയി കഴിഞ്ഞാ പിന്നെ അറിയാലോ.
ഞാൻ ഇല്ലട്ടാ, ഇനി ഇയാളെ കൊണ്ട് ഓടിപ്പിക്കുവേണ്ടി ഞാൻ ഇല്ല.
അങ്ങനെ പറയരുത്.
പിന്നെ നിങ്ങളെന്തിനു വന്നത്?
ഭാസിയാണോ ഒന്ന് ഒതുങ്ങ ആദ്യം.
ശരിയാവില്ലെന്ന് എനിക്ക് ദേഷ്യം വന്നത്.
അത് തന്നെ എടാ ഭാസി, നീ ഒന്നും മിണ്ടാതിരി, നീ ഒന്ന് ഒതുങ്ങ്.
ഇതറിയാൻ പാടില്ല എന്റെ സ്വഭാവം. ചവിട്ടിക്കൂട്ടി പാടത്തോട്ടിടും ഞാൻ.
എന്റെ സ്വഭാവം അറിഞ്ഞോളൂ, രണ്ടുപേരെ ചവിട്ടിക്കൂട്ടി ഞാൻ അവിടെ കോലമായിട്ട് വെക്കും ഞാൻ പാടത്ത്.
കാശു പാവാട എടുത്തോണ്ട് വാടാ, ഇഡലി കൊടുക്ക.
ആ
വാ വാ വരി.
ബായിക്ക
പോയി
നന്നാട്ടെ.
പോയി തട്ടി വീഴല്ലേ പോയി.
ആന്ന്
വേണ്ട, ഞാൻ പോയിക്കോളാം, ഞാൻ പോയിക്കോളാം.
നിങ്ങൾ പോയി അങ്ങോട്ട്. രണ്ട് കണ്ണാടി വെച്ച് വന്നിരിക്കുകയാണ്.
ഇക്ക വന്നേ, ഒരു വേണ്ടിയില്ല, വാ അവിടെ.
വന്നോളാം.
എടി ഇവിടെ ഫുഡ്
എടാ ക്യാഷോ, ഇതുകൊണ്ട് അങ്ങോട്ടും കളഞ്ഞേ.
എങ്ങോട്ട്?
അവരോട്ട് തന്നെ.
ഇങ്ങനെ പോവാ നിങ്ങളെ.
കുറച്ച് മണ്ണും കൂടെ അങ്ങോട്ട് ചെയ്യാൻ. ഇത് എന്തൊരു കഷ്ടമാണ്.
வைக்கலாம் அண்ணா?
അവിടെ പോയി. ഇതുകൊണ്ട് അവിടെ തടവുണ്ട്, അങ്ങോട്ട് പോയി.
നേരെ പൊക്കോ.
ആ.